പെരുമ്പാവൂരിൽ ക്രൂരമായി കൊല ചെയ്യപ്പെട്ട പ്രിയപ്പെട്ട സഹോദരി ജിഷ. നിസ്സഹായതയുടെ നിശബ്ദ തായ്വരയിലേക്ക് ഒരു പെൺവിലാപം കൂടി മാഞ്ഞുപോയി. ഒറ്റമുറി വീടിന്റെ നാലു ചുവരുകൾക്കുള്ളിൽ അവൾ കണ്ണീരും രക്തവുമായി. ജീവന്റെ അവസാന മിടിപ്പിലേക്ക് കുത്തിയിറക്കപ്പെട്ട ക്രൂരതയുടെ കടാരത്തണുപ്പ്. അടിയേറ്റ് തല തകർന്നും ശരീരമാസകലം മുറിവേറ്റും ചതഞ്ഞും ഞെരിഞ്ഞമർന്നും ചിതറിത്തെറിച്ചത് ജിഷ എന്ന പെൺകുട്ടി മാത്രമല്ല, അയൽമുറ്റത്തെ നിലവിളികൾക്ക് കാതുകൊടുക്കാത്തവരുടെ മനസാക്ഷി കൂടിയാണ്. പലവട്ടം പരാതിപ്പെട്ടിട്ടും ഒരു വിദ്യാർത്ഥിനിയുടെ ജീവന് സംരക്ഷണം കൊടുക്കാത്ത ബധിരകർണങ്ങളുടെ തണലിൽ ഈ നാട് എങ്ങനെ പുലരും? അടിച്ചും കൊന്നും ചാക്കിൽ കെട്ടി കുളത്തിൽ താഴ്ത്തിയും ചുട്ടരിച്ചും പെൺജീവിതങ്ങൾക്ക് ദാരുണാന്ത്യം വിധിക്കുന്നവർക്കെതിരെ നാടുണരണം. പ്രിയപ്പെട്ട സഹോദരി ജിഷയുടെ തുടിക്കുന്ന സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ ആരംഭിക്കുന്നു.
അകലാപ്പുഴയുടെ അരികിൽ നിന്നും തൊട്ട് ഹരിതാപമല നിരയോളമെത്തും പരിതാപമില്ലാ.